എൻ്റെ suit case ഒന്ന് ഓപ്പൺ ചെയ്യട്ടെ. പഴയ ഡ്രസ്സാണേ. ഞാനത് ഈ സൂട്ട് കേസിൽ ഇങ്ങോട്ട് വെച്ച് അലമാരയുടെ മുകളിൽ വെച്ചു. ഇതെല്ലാം പഴയതായതുകൊണ്ട് അങ്ങനെ മാറ്റി വെച്ചതായിരുന്നു. പക്ഷെ നല്ല സാരീസാണേ ഇതെല്ലാം. ഇത് നല്ല വയലറ്റ് കാഞ്ചീപുരമാണ്. ഇനിയിപ്പോൾ ഇതിനെനിക്ക് ബ്ലൗസെല്ലാം എടുത്തിട്ട് ഇനി എവിടെയെങ്കിലും ഫങ്ഷന് പോകുമ്പോഴെല്ലാം ഇടണം. സിമ്പിൾ കസവാണ്. ഇത് ഓറഞ്ച്, അതിൻ്റെ ബ്ലൗസെല്ലാം ഉണ്ട്. അത് ഞാനിപ്പോൾ തടിച്ചതുകൊണ്ടേ അതൊന്നും ഇപ്പോൾ എനിക്ക് പാകാവണില്ല. എന്നാലും പിന്നെ സൈഡെല്ലാം ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തിട്ട് എനിക്കത് ഉടുക്കാൻ നോക്കണം. ഇതും അങ്ങനെ തന്നെ ഒരു ഗ്രേ കളറിൽ. എന്നാലും ഇത് ഉടുക്കാൻ അത്യാവശ്യം നമുക്ക് പുറത്ത് പോകുമ്പോഴെല്ലാം ഇടാം. ഇതിനെല്ലാം ഒരുപാട് പഴക്കമുണ്ട്. ഇത് പിന്നെ യെല്ലോ ബ്ലാക്ക് ബോർഡറായിട്ട് അതിനെല്ലാം എനിക്ക് തോന്നുന്നു 40 കൊല്ലത്തെ പഴക്കം കാണും. ഇത് ഓൾഡസ്റ്റ്, എൻ്റെ കൂട്ടത്തിലുള്ള ഏറ്റവും പഴയ സാരിയാണിത്. എൻ്റെ SLC അല്ല, ഡിഗ്രി കഴിഞ്ഞ സമയത്തുള്ള സെൻഡ് ഓഫിന് എടുത്ത സാരിയാണ്. കാഞ്ചീപുരം തന്നെയാണ് ഇത് കേട്ടോ. അതിൻ്റെ കസവെല്ലാം ഇപ്പോഴും ഒന്നും ആയിട്ടില്ല. പക്ഷേ സാരി അങ്ങ് കീറി, ബോർഡറെല്ലാം അങ്ങ് കീറി. ഞാൻ കുറേ യൂസ് ചെയ്തു. ഒരു ക്രീം കളറിൽ ഒരു റോസ് ബോർഡറെല്ലാം ആയതുകൊണ്ട് പിന്നെ അതൊരു ടെമ്പിൾ ഡിസൈനാണ്, എനിക്കിഷ്ടമാണത്. പിന്നെ ഇത് ഒരു പച്ച, എന്താ കരിമ്പച്ച എന്ന് പറയില്ലേ, അതും നല്ല രസമാണ്. ഇനി ആ ബ്ലൗസെല്ലാം ഇനിയിപ്പോൾ ഓൾട്ടർ ചെയ്തിട്ടിടണം. പഴയ ബ്ലൗസാണ്. ഇതിപ്പോൾ റെഡിൽ ഗ്രീൻ. ഇതെല്ലാം കുറേ കൊല്ലത്തെ പഴക്കമുണ്ട്. എനിക്ക് തോന്നുന്നു ഒരു 30 ഇയേഴ്സ് ഉണ്ടാവും. ഞാൻ പഴയതെല്ലാം ഇങ്ങനെ സൂക്ഷിച്ച് വയ്ക്കും, അങ്ങനെ ഉപയോഗിക്കാറില്ലായിരുന്നു. ഇതിപ്പം വയലറ്റ് കംപ്ലീറ്റ് കസവാണ് കേട്ടോ. കാഞ്ചീപുരം തന്നെയാണ് ഇതെല്ലാം, എല്ലാം കാഞ്ചീപുരം തന്നെയാണ് കേട്ടോ. ഇതിൻ്റെ ബ്ലൗസ് ഇനി സൈഡെല്ലാം ഒന്ന് ലൂസാക്കിയിട്ട് സെറ്റ് സാരി ഉടുക്കുമ്പോൾ ഇടാം. കാഞ്ചീപുരം പട്ട് തന്നെയാണല്ലോ. അപ്പോൾ ആ സെറ്റ് സാരിക്ക് ഏത് ബ്ലൗസും വേണ്ടിക്കും മാച്ച് ചെയ്യുമല്ലോ. ഇതെല്ലാം പഴയ മോഡൽ സ്റ്റിച്ചിങ്ങാണ്, എന്നാലും ഉപയോഗിക്കണം ഇനി. ഇത് യെല്ലോ. ഇതെല്ലാം ഞാൻ കുറേ പ്രാവശ്യം ഇട്ടിരുന്നു. എനിക്കിഷ്ടമായിരുന്നു കേട്ടോ. ഈ കളേഴ്സെല്ലാം എൻ്റെ ഫേവറേറ്റ് കളേഴ്സാണ്. ഞങ്ങളെല്ലാം അത്രയെല്ലാം കാഞ്ചീപുരമെല്ലാം എടുക്കുള്ളൂ. നമ്മൾ എടുക്കണത് നല്ല കളേഴ്സ്, എനിക്കിഷ്ടപ്പെട്ട കളേഴ്സായിട്ട് ഞാൻ എടുക്കും കേട്ടോ. അത് എനിക്കിഷ്ടമാണ്. ഇതെൻ്റെ മന്ത്രകോടിയാണ്. ക്രീമിൻ്റെ അകത്ത് വയലറ്റ് ബോർഡർ. കുഴപ്പമില്ല. ഒരു ദിവസം അലമാരേൻ്റെ ഉള്ളിൽ നിന്ന് എലി കയറി അതെല്ലാം കുറച്ച് കീറി വെച്ചു. പക്ഷേ മന്ത്രകോടി ആയതുകൊണ്ട് നമ്മൾ കളയാൻ പാടില്ലല്ലോ. അപ്പം അതവിടെ തന്നെ ഞാനിങ്ങനെ സൂക്ഷിച്ച് വയ്ക്കും. നല്ല കളർ സാരിയാണ്, ക്രീമാണ്.
പിന്നെ ഇത് ഗ്രീനിൽ ചോപ്പ് ബോർഡർ, എനിക്കിഷ്ടമാണ് ഇതും. ഇതിനും ഏകദേശം 40 ഉണ്ടാവില്ല, ഒരു 32 33 ഇയേഴ്സ് ആയിട്ടുണ്ടാവും. അനിയത്തീന്റെ കല്യാണത്തിന് വാങ്ങിച്ചതായിരുന്നു. അവളത് 33 ഇയേഴ്സ് ആയിട്ടുണ്ടാവും. ഇതെല്ലാമാണ് എന്റെ പഴയ സെലക്ഷൻ സാരി. ഇനിയും ഉണ്ട് എനിക്ക് വേറൊരു suit case തുറക്കാൻ വേണ്ടി. ഞാനത് തുറക്കുമ്പോൾ ഞാൻ നിങ്ങൾക്ക് അതും കാണിച്ച് അതും വീഡിയോ എടുത്ത് തരാം കേട്ടോ. ഞാൻ വെറുതെ ഒന്ന് രസം ടൈം പാസിന് വേണ്ടിയിട്ട് ഇതെല്ലാം എടുത്തതാണ്. എല്ലാവരും ലൈക്ക് ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ഇടണം, അഭിപ്രായം പറയണം. ഈ സാരിയും ഭയങ്കര ഇഷ്ടമാണ്. ഇതിന് ഇനിയൊരു ബ്ലൗസെല്ലാം പോയിട്ട് എടുക്കണം. എന്നിട്ട് മോഡേൺ രീതിയിൽ ബ്ലൗസ് തുന്നണം. ഇതെല്ലാമാണ് എന്റെ സാരി കളക്ഷൻ.